SpritualTalksിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തില് 2024 കുടുംബത്തില് സൗഭാഗ്യം നൽകുന്ന 10 നക്ഷത്രം. ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ 2024 സൗഭാഗ്യം ഈ കുടുംബത്തിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള 10 നക്ഷത്രങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ നക്ഷത്രമാണ് എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യത്തെ നക്ഷത്രം മകീരം നക്ഷത്രമാണ്. ഈ നാളിൽ കുടുംബിനിയോ മക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ സർവ്വ ഐശ്വര്യം ഫലമാണ്. മക്കളെന്ന് പറഞ്ഞാൽ ആൺകുട്ടികളോ പെൺകുട്ടികളോ ആവാം. ഈ കുടുംബത്തിലെ നാഥന് ഈ വർഷം അഭിവൃദ്ധിയുടെ കാലമാണ്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അല്പം താഴെയാണെങ്കിലും സാമ്പത്തികമായും മറ്റും പിന്നീടുള്ള മാസങ്ങളിൽ ഉയർന്നു നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ഇവരുടെ കുടുംബത്തില് മക്കൾക്ക് കാര്യമായ വിദ്യാഭ്യാസ പുരോഗതിയൊക്കെ ഉണ്ടാവാൻ പോകുന്ന കാലമാണ്. ഇതുവരെ ഈ നാളുകാർക്ക് അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകളൊക്കെ മാറും. ഇതുവരെ ഇവർ അനുഭവിച്ച ദോഷങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ തന്നെ ഇനിയുള്ള മാസങ്ങളിൽ മാറാൻ പോവുകയാണ്. അപ്പോൾ നല്ലൊരു കാലമാണ് ഇനി വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. ആയില്യം നക്ഷത്രമാണ്. ഈ നാളുകാരിൽ കുടുംബത്തിൽ ഉണ്ടായിരുന്നാൽ പ്രശ്നങ്ങൾ കലഹങ്ങളൊക്കെ മാറും. അയൽക്കാരുമായുള്ള പ്രശ്നങ്ങളൊക്കെ മാറും. ഈ വർഷം ഈ കുടുംബം നല്ല സാമ്പത്തിക ശേഷി കൈവരിക്കും. കുടുംബത്തിലുണ്ടായിരുന്ന കഷ്ടകാലമൊക്കെ മാറി സ്വസ്ഥതയും അഭിവൃദ്ധിയും ഫലമായി പറയാം. ഈ രീതിയിൽ കുടുംബത്തിന് ഉയർച്ച ഉണ്ടാകും. എല്ലാവിധ സർവ്വ സൗഭാഗ്യങ്ങളും വരാൻ പോകുന്ന കാലമാണ് ഇനിയുള്ള മാസങ്ങളിൽ നടക്കാൻ പോകുന്നത്. ഇതുവരെയുള്ള കുടുംബത്തിലുണ്ടായിരുന്ന ദോഷങ്ങളെല്ലാം തന്നെ മാറി, അതുപോലെ തന്നെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ മാറി സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാകാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവര് കുടുംബത്തിലുണ്ടെങ്കിൽ കുടുംബത്തിന് ഉയർച്ചയ്ക്ക് കാരണമായി വരുന്നത് ഈ അവിട്ടം നക്ഷത്രക്കാരാണ്. നേരത്തെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചവരാകും. വീട് പണി ആരംഭിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഈ വർഷം വീട് എന്ന സൗഭാഗ്യം ലഭിക്കാൻ ഇടവരും. അതുപോലെ തന്നെ കടബാധ്യതകളൊക്കെ തീർന്നു കിട്ടും. വിദ്യാഭ്യാസം, വിദേശ പര്യടനം എന്നിവയെല്ലാം തന്നെ മനസ്സിൽ കരുതിയതുപോലെയൊക്കെ നടക്കാൻ പോകുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും നമ്മൾ നടക്കാൻ പോവുകയാണ്. എല്ലാം പോസിറ്റീവായി ചിന്തിക്കുക, നല്ലതായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങൾക്കും വിഘ്നങ്ങളൊക്കെ മാറി കാര്യങ്ങളെല്ലാം നടക്കുന്നതിന് വേണ്ടി നന്നായിട്ട് എല്ലാവരും കൃത്യമായിട്ട് പ്രാർത്ഥനകളൊക്കെ നടത്തുക.
നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. കുടുംബത്തിന് ഉയർച്ചയ്ക്ക് കാരണമായി വരുന്ന നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം. കുടുംബജീവിതത്തിൽ നല്ലതുണ്ടാകും. ഒരിക്കലും തോൽക്കാത്ത മനക്കരുത്തുള്ളവരാണ് ഈ നക്ഷത്രം. സ്വന്തം കുടുംബത്തിൽ നിന്നും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും കുടുംബം തകരാതെ നോക്കുന്നവരാണ് ഈ നാളുകാർ. ഈ വർഷം ഈ നാളുകാർക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ തീരും. കുടുംബത്തിൽ ഇവരുണ്ടെങ്കിൽ കുടുംബാംഗങ്ങൾ ആഗ്രഹിച്ച തൊഴിൽ ലഭിക്കും. വിവാഹാലോചനകളൊക്കെ നടന്നു കിട്ടും. എല്ലാ കാര്യങ്ങൾക്കും ഒരു പുരോഗതി ഉണ്ടാകാൻ പോകുന്ന വർഷമാണ്, ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഈ വർഷത്തോടു കൂടി ഇവരുടെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഇനിയുള്ള വർഷങ്ങളിൽ ഉണ്ടാവാൻ പോകുന്ന ഈ വർഷങ്ങളിൽ എല്ലാവിധ കാര്യങ്ങൾക്കും വിവാഹം, തൊഴിലന്വേഷകർക്ക് തൊഴിൽ, എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കാൻ പോകുന്ന മാസങ്ങളാണ് ഈ വർഷത്തിൽ ഇനി വരാൻ പോകുന്നത്. അടുത്തത് ചതയം നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിലുള്ളവർ വീട്ടിലുണ്ടെങ്കിൽ ശത്രുദോഷങ്ങളൊക്കെ തീരും. നിങ്ങൾക്കെതിരെ കർമ്മങ്ങൾ ചെയ്തവർക്ക് അവർക്ക് തന്നെ തിരിച്ചടിയായി വരുന്നു. അവർ ചെയ്തത് അവരായി അനുഭവിക്കുമെന്ന് പറയാം. കുടുംബത്തിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിൽ പൂർണ്ണ പരിഹാരമുണ്ടാകും. അവിടെ കാരകസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളാണ് കാരണമായി വരുന്നത്. സാമ്പത്തിക, തൊഴിൽ, വിദ്യാഭ്യാസ, ആരോഗ്യം എന്നിവയെല്ലാം തന്നെ നന്നായി വരുന്ന ഒരു വർഷമാണ് ഈ അടുത്ത മാസങ്ങളിൽ, തുടർന്നുള്ള മാസങ്ങളിൽ വരാൻ പോകുന്നത്. അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർ കുടുംബത്തിലില്ലെങ്കിൽ സർവ്വവിധ ആകുലതകളും ഒഴിഞ്ഞു പോകുന്ന സമയമാണിത്. കിട്ടിയില്ലെന്ന് കരുതിയ പണം തിരികെ ലഭിക്കും. കുടുംബത്തിൽ ശുഭകരമായ കാര്യങ്ങളുണ്ടാവും. മക്കളുടെ വിവാഹം പോലുള്ളവ നടക്കും. അതായത് മംഗളകർമ്മങ്ങൾ വീട്ടിൽ നടക്കാം. വിവാഹം മാത്രമല്ല, ഏത് മംഗളകർമ്മങ്ങളാണെങ്കിലും നടക്കാം. ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവ മെച്ചപ്പെടും. പല പ്രശ്നങ്ങളും ഒഴിവാകും. കുടുംബത്തിൽ അവസ്ഥ നന്നായി വരുന്ന കാലമാണ് വരാൻ പോകുന്നത്. അടുത്തത് അനിഴമാണ്. അനിഴം ഉയർച്ചയ്ക്ക് നിദാനമാകുന്ന നക്ഷത്രമാണ്. ഈ നക്ഷത്രജാതനായ സ്ത്രീകൾ കുടുംബത്തിലെങ്കിൽ അവരുടെ മനസ്സ് വിഷമിക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ കുടുംബ ദോഷമുണ്ടാകും. ഇവർ ചിന്തിക്കുന്ന വിധത്തിൽ കാര്യങ്ങളൊക്കെ നടന്നാൽ അഭിവൃദ്ധി ഉണ്ടാകും. കുട്ടികളാണെങ്കിലും ഇത് തന്നെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഈ നക്ഷത്രക്കാർ എടുക്കുന്ന തീരുമാനങ്ങളിൽ നല്ലതുണ്ടാകും. കുടുംബത്തിലെ പുതിയ അംഗങ്ങളൊക്കെ വരികയും അതുപോലെ തന്നെ എല്ലാവിധ സർവ്വ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവാൻ പോകുന്ന സമയമാണ് വരാൻ പോകുന്നത്. അടുത്തത് പൂയമാണ്. പൂയം അടുത്ത നക്ഷത്രമാണ്. ഭാര്യ ഈ നക്ഷത്രമാണെങ്കിൽ കുടുംബദാന ഉയർച്ച ഉണ്ടാകും. സ്വദേശത്ത് നിന്നോ വിദേശത്തു നിന്നോ അംഗീകാരമൊക്കെ തേടി വരും. നറുക്കെടുപ്പുകളിലൊക്കെ വൻതുക ലഭിക്കാം. പൂർവ്വ സ്വത്ത് ലഭിക്കാം. കുട്ടികൾക്ക് ഈ നാളുകൾ ഗുണം കുടുംബനാഥനുണ്ടാകാം. വാഹന ഗ്രഹഭാഗ്യങ്ങൾ പറയുന്നുണ്ട്. ജോലിയിൽ തടസ്സങ്ങളൊക്കെ മാറും. ഇഷ്ടപ്പെട്ട ഇടത്തേക്ക് ജോലി മാറ്റമൊക്കെ ഉണ്ടാവും. അടുത്തത് പൂരാടമാണ്. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നക്ഷത്രക്കാർക്ക് കാരണം പാതി വഴിയിൽ നിന്നിരുന്ന ഗ്രഹ നിർമ്മാണമൊക്കെ പൂർത്തിയാകും. പുതിയ വസ്തുവകളൊക്കെ വാങ്ങാൻ സാധിക്കും. അസുഖങ്ങളൊക്കെ മാറും. സമൂഹത്തിൽ മേൽക്കൈ ലഭിക്കും. ഇത് ജോലി സ്ഥലത്തൊക്കെ ലഭിക്കും. പുതിയ സംരംഭങ്ങൾക്ക് നല്ല സമയമാണ്. സുഹൃത്തുക്കൾക്ക് നിന്നൊക്കെ സഹായം ലഭിക്കും. എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ കുടുംബത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും നൽകുന്ന 10 നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അധ്യായം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചോളൂ. ഒരിക്കൽ കൂടി എന്ന് പറയുന്നത് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.